നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക്, ഒരു Get Ready With Me വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാണ് ഈ ഒരു ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ നടക്കാറില്ല നടക്കാറില്ല പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാനങ്ങനെ വലുതായിട്ട് ഒരുങ്ങാറൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ സാധ ഇന്ന് വിചാരിച്ച് ഞാൻ എന്നും ഒരുങ്ങുന്ന രീതി ഒന്ന് വലിയ ക്രീമും കാര്യങ്ങളും അത് ഇത് ഒന്നും അങ്ങനെ മേക്കപ്പ് അങ്ങനെ ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ ചെയ്യുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു Get Ready With Me ആണ് കാണിക്കുന്നത്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം എനിക്ക് മുന്നോട്ട് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബാ കൂട്ടുകാരെ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ആദ്യം തന്നെ മുടിയൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ചീകി ഒന്ന് കെട്ടണം. അങ്ങനെ വലുതായിട്ട് ഫുള്ളായിട്ട് വാരി കെട്ടാനൊന്നും പറ്റത്തില്ല എനിക്ക്. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മളെവിടെ ഇങ്ങനെ കുളിച്ചിട്ടൊക്കെ വന്ന് കെട്ടൂലേ, അതുപോലെയൊക്കെ കെട്ടാൻ പറ്റും. ഇതുപോലെ ഒരുപാട് നാളായി ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട്. സാധാരണ ഇപ്പോൾ അമ്മയാണ് കൂടുതലായിട്ട് ചെയ്തു തരുന്നത്. അല്ല, അത് അതിനു മുമ്പ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? റെഡിയാവും. അതായത് സാധാരണ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത്, അതായത് പൊട്ട്, ഒരു പൗഡർ പൊട്ട്, ഇതാണ് എൻ്റെ സാധാരണ കാര്യം. അപ്പോൾ അതാദ്യം ചെയ്യും, എന്നിട്ട് മുടി കെട്ടാം, അല്ലെങ്കിൽ പാടാം. അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ ഞാൻ ചേച്ചിയോടെയാണ് ഇരിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഇവിടുത്തെ ചീപ്പ് എൻ്റെ കൈവാക്കിന് എനിക്ക് മുടിയൊന്നും കെട്ടാൻ പറ്റുന്നില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചി മുടി കെട്ടിത്തരാമെന്ന്. അങ്ങനെ ചേച്ചിയാണ് ഈ മുടി ഇങ്ങനെ കെട്ടിത്തന്നേ. നമ്മൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ് കേട്ടോ കെട്ടുന്നത്. സ്കൂളിൽ പോകുമ്പോഴായാലും എവിടെ പോകുമ്പോഴും ഇങ്ങനെയാണ് കെട്ടുന്നത് കൂടുതലായിട്ട്. പിന്നെ സ്കൂളിൽ പോകുന്നെങ്കിൽ ഒരു ബണ്ണിടും, ഇത്തിരിയും കൂടി കയറ്റിയിടും. കാരണം മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യും. അല്ലാത്തപ്പം ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ചെയ്യാനുള്ള എന്താ, പൗഡർ ഇടുക. നമ്മുടെ മെയിനായിട്ടുള്ള മേക്കപ്പ് സാധനം ഇതാണ് എൻ്റെ എൻ്റെ കാരണം എന്ത് വെച്ചില്ലെങ്കിൽ ഇതിട്ടിട്ടേ പോകും.
ചേച്ചിയുടെ അടുത്താണ് നല്ല മണമാണ്. പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ പിമ്പിൾസൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അങ്ങനെ ക്രീമൊന്നും ഇപ്പോഴത്തെ സമയത്ത് യൂസ് ചെയ്താൽ, അല്ലെങ്കിൽ ചെയ്യൂല, എങ്കിലും ചെയ്താൽ പ്രശ്നമാണ്. ഇനി അടുത്ത് പൊട്ട്, ഇനി അടുത്ത് എന്താ വയ്ക്കുക, പൊട്ട് വയ്ക്കണം. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇത് വെക്കട്ടെ. പിന്നെ ഞാൻ ഇടയ്ക്ക് എന്താ കരിയൊക്കെ വരും, കണ്ണിൻ്റെ താഴെ കരിയൊക്കെ ഇടും. പിന്നെ ഇപ്പോൾ അതും ഇടാറില്ല, എന്തോ അറിയില്ല, കണ്ണിൻ്റെ എന്താ കരി ഇടുമ്പോൾ കണ്ണിന് ചെറിയൊരു ഇറിറ്റേഷൻ പോലെ. അപ്പോൾ അത് കാരണം ഇത് രണ്ടും ഐലൈനറും കരിയൊക്കെ ഇത്തിരി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും അലർജിയുടെ ആയിരിക്കാം, അതാണ് അത് രണ്ടും യൂസ് ചെയ്യാത്തത്. ഇല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചെയ്യാറുണ്ട്. ഇനി പൊട്ട് വയ്ക്കട്ടെ. ഞാൻ ഇങ്ങനെ വെച്ചത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എടുത്ത് ഇങ്ങനെ വെക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. എനിക്ക് ഈ കളർ പൊട്ടുകളിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല. ഈ ബ്ലാക്ക് ഈ ഈ പൊട്ടിനോട് വലിയ ഇഷ്ടമാണ്. അതായത് ഈ സൈസിലുള്ള ഈ പൊട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ പോലെ ഈ പൊട്ട് ഈ കറുത്ത പൊട്ടിനോട് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, നല്ല തീരെ പൊടിയായിട്ട് നല്ല അത്യാവശ്യം നല്ല ഇതായിട്ടൊക്കെ വെക്കുന്നവർ. അത് കണ്ട് കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ്. അതിന് ശേഷമാണ് ഞാനും ഇത് വെക്കാൻ തുടങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇല്ലെങ്കിൽ ഇടയ്ക്ക് തോന്നിയ ആളെ ചന്ദനമൊക്കെ ഇടാറുണ്ട്. അതൊക്കെയാണ് എൻ്റെ ഒരുക്കങ്ങളെന്ന് പറയുന്നത്. എനിക്കങ്ങനെ വലുതായിട്ട് പറയത്തക്ക അങ്ങനെ വലിയ ഒരുക്കങ്ങളൊന്നുമില്ല. എന്തെങ്കിലും തോന്നും, നമ്മുടെ മൂഡ് അനുസരിച്ചിരിക്കും ഐലൈനർ വരയ്ക്കുന്നതും കരിയിടുന്നതും എല്ലാം. എന്തായാലും അതും കൂടി ചെയ്തിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ, അടുത്ത് എപ്പോഴെങ്കിലും ഒരു ഗെറ്റ് റെഡി വിത്ത് മീ അങ്ങനെ ഒന്ന് ചെയ്ത് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എന്നെ സ്നേഹിക്കുന്നവരെല്ലാം എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം മുന്നോട്ട് കൊണ്ടാവണം. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഒന്നും കൂടി പറഞ്ഞു പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ ബോറ ലാഗാക്കുന്നതെന്ന്. പക്ഷേ നമ്മളിത് പറയണമല്ലോ. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ബൈ.